പഴയങ്ങാടിയിലെ മാടായി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഓർമ്മയാകുന്നു. പഴയങ്ങാടിയിൽ പുതിയ പാലം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ഇപ്പോൾ മാടായി ചൈന ക്ലേ കമ്പനിക്ക് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
പഴയങ്ങാടിയിൽ പുതിയ പാലം വരുന്നതിന്റെ ഭാഗമായിട്ട് വർഷക്കാലമായി ഇവിടെ നിലനിന്നിരുന്ന ആ, മാടായി ഗ്രാമപഞ്ചായത്ത് കാര്യാലയം ഇവിടെ ഇന്ന് ഇല്ലാതാവുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മുടെ പുറകിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലത്തോളമായി ഈ ഒരു ബിൽഡിംഗ് ഇവിടെ നിലനിൽക്കുന്നു. ആ അവിടെ ഒട്ടേറെ ആളുകൾ ജോലി ചെയ്തിട്ടുണ്ട്, ഒട്ടേറെ ഓഫീസുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കെട്ടിടം പോകുന്ന ഈ നാട്ടിൽ നിന്ന് ആ, മൺമറഞ്ഞു പോകുക എന്ന് പറയുന്നത് ആ, ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെയും ഇവിടെ ജോലി ചെയ്തവർക്കൊക്കെ ആണെങ്കിൽ പോലും വലിയൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അത് ഒട്ടേറെ ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ട് നാട്ടുകാർക്കൊക്കെയും. ഇവിടെ പഞ്ചായത്ത് ക- ഏ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഏ, പി കുഞ്ഞിക്കാതിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്തൊക്കെയാണ് ഈ ഒരു കെട്ടിടത്തിന്റെ ഓർമ്മ എന്ന് പറയുന്നത്?
അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ അന്ന് പഞ്ചായത്തിന് സ്വന്തമായി കെട്ടിടം ഇല്ലാതിരുന്ന ഒരു പ്രയാസത്തിലെ പരിഹാരമായിക്കൊണ്ട് അന്നത്തെ പ്രസിഡൻ്റായിരുന്ന സി കെ മുഹമ്മദ് കുഞ്ഞി ഹാജി എന്നവർ അദ്ദേഹത്തിൻ്റെ വളരെ പരിശ്രമ ഫലമായിട്ടാണ് പി ഡബ്ല്യു ഡിയിൽ നിന്ന് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് ലഭ്യമാക്കിക്കൊണ്ട് ഈ പഞ്ചായത്ത് കെട്ടിടം ഇവിടെ പണി കഴിപ്പിച്ചത്. പഞ്ച മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ആവിർഭവിച്ച കാലം മുതൽ പഴയങ്ങാടി ആയിരുന്നു മാടായിയുടെ ഒരു ആസ്ഥാനം എന്ന നിലയിൽ പഴയങ്ങാടിയിലായിരുന്നു പഞ്ചായത്തിൻ്റെ ഓഫീസുകൾ പ്രവർത്തിച്ചു വന്നിരുന്നത്. ആ നിലയിൽ തന്നെ പഴയ സ്ഥാപിക്കപ്പെട്ട ഈ ഒരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഇപ്പോൾ വികസനത്തിൻ്റെ ഭാഗമായി പുതിയൊരു പാലം വരുന്നതിൻ്റെ ഭാഗമായിട്ട് പൊളിച്ചു മാറ്റപ്പെടുകയാണ്. വികസനത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടുള്ള ധാരണ പ്രകാരം ഇത് ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റുകയാണ്. എങ്കിലും പഞ്ചായത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പഴയങ്ങാടി എന്നതാണ് പഞ്ചായത്തിൻ്റെ ആസ്ഥാനം എന്നതുകൊണ്ട് തന്നെ പഴയങ്ങാടിയിൽ തന്നെ ഒരു ഓഫീസ് വേണം എന്ന ആ ഒരു ആഗ്രഹം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനനുസൃതമായി പഞ്ചായത്ത് ഭരണസമിതി ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ ഒരു പഞ്ചായത്ത് ഓഫീസിന് എല്ലാവിധ സംവിധാന സൗകര്യങ്ങളോടുകൂടി ഒരു ഓഫീസ് വരും എന്ന് പ്രത്യാശിക്കുകയാണ്.
പഴയങ്ങാടിയിൽ ഇന്ന് ഈ കെട്ടിടം ഇല്ലാതാവുകയാണ്. ഇതിന് പകരമായിട്ട് മറ്റൊരു കെട്ടിടം ഉടൻ തന്നെ ഇവിടെ യാഥാർത്ഥ്യമാകേണ്ടതായിട്ടുണ്ട്. നാട്ടുകാരുടെ ഒക്കെയും ആവശ്യം നിറവേറേണ്ട ഒരു ബിൽഡിംഗ് കൂടിയാണിത്. അത്തരത്തിൽ നോക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കെട്ടിടം ഇവിടെ വീണ്ടും വരേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ നാട്ടുകാർ ഒക്കെയും ആവശ്യപ്പെടുന്നുണ്ട്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറ പേഴ്സൺ നികേഷ് താവത്തിനൊപ്പം ചാന്ദിനി.